ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ല മനുഷ്യരും അവന് കഴിയുന്ന സഹായം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
വളരെ സങ്കടത്തോടെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂരാണ്. എൻ്റെ ഈ സൈഡിലിരിക്കുന്ന ആളാണ് ഇരുപത്തെട്ട് വയസ്സുള്ള ശിവകുമാർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ. കെട്ടിടം പണിക്ക് പോയപ്പം കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴെ വീഴുകയും ഈ തലയിടിച്ച് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്ക് ഏൽക്കുകയും ചെയ്തു. എട്ട് വർഷത്തോളമായി തുടർച്ചയായി ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പം ശിവകുമാറിന് ഇപ്പോൾ സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഈ വീട്ടിന് ഒരു ലൈഫിൻ്റെ പദ്ധതിയിലൊരു വീട് കിട്ടുകയുണ്ടായി. അത് ഏകദേശം ഒരു ഒന്ന് സ്ട്രക്ചർ വരെ ആയപ്പോഴത്തേന് ഇവരുടെ സാമ്പത്തികം നില വളരെ ഗുരുതരമായതുകൊണ്ട്, അതായത് സാമ്പത്തികമില്ല, ഒരു തരത്തിലൊരു നിർവാഹവുമില്ല ആ വീട് പണിയാൻ, മുന്നോട്ട് പോകാൻ. അത് അതിലുപരി ഇത് കോൺട്രാക്ട് എടുത്തിരുന്ന ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഇവരെ ചതിച്ചു. ശരിക്കും പറഞ്ഞപ്പം അടൂർ വടക്കടത്തുകാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി ആൻഡ് യു എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനുണ്ട്. അവരും മുൻ നഗരസഭ ചെയർമാനായിരുന്ന ബാബു ദിവാകരൻ ചേട്ടനോട് ചേർന്ന് ആ വീട് ശരിയാക്കി കൊടുക്കാമെന്ന് ഇപ്പോൾ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രശ്നം ഇതൊന്നുമല്ല, ശിവകുമാറിന് ഈ പറയുന്ന എല്ലാ ദിവസവും തുടർച്ചയായി നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യേണ്ട ഒരു ആവശ്യം ആവശ്യമുണ്ട്. അപ്പം സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ശിവകുമാറിനെ ഈ കുടുംബത്തിനെ സഹായിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും.
എൻ്റെ മോന് സുഖമില്ല. ഏഴ് വർഷമായി, ഏഴ് എട്ട് വർഷമായി എൻ്റെ മോൻ സുഖമില്ലാതായിട്ട് കെട്ടിടത്തിൻ്റെ മണ്ടയിൽ നിന്നും വീണ് തലയോട്ടിയൊക്കെ പൊട്ടി രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, എനിക്കും സുഖമില്ല. ഞങ്ങളെ ഇനി ഇവനെ തുടർന്ന് ചികിത്സിക്കണമെങ്കിൽ എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയുമില്ല. ഈ കാണുന്ന എല്ലാ നല്ല മനുഷ്യരും അവനെ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ലൈഫിൻ്റെ ഒരു വീട് കിട്ടി. ആദ്യം ഒരു മേശിരി വന്ന് കുറേ പൈസ ഒക്കെ കൊണ്ടുപോയി, തീർന്നില്ല. ബാക്കി വാർപ്പ് വരെയായി. ഇനി എനിക്ക് മുന്നോട്ടത് പണിയാനോ ഒന്നും ഒരു നിവൃത്തിയില്ല. ഞാൻ എല്ലാവരുടെയും മുന്നിൽ കൈ നീട്ടി എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഞാനിത് ഇവിടെ വരെ എത്തിയത്. ഇനി മുന്നോട്ട് എനിക്ക് ഒരു തരത്തിൽ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കാണേലും വീടിൻ്റെ കാര്യത്തിനാണേലും എനിക്ക് എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല ഇനി മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ല മനുഷ്യരും അവന് കഴിയുന്ന സഹായം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വടക്കടത്തുകാവ്, അടൂർ വടക്കടത്തുകാവ് നെടിയകാലായിൽ ശിവകുമാറിൻ്റെ വീട്ടിലാണ്. ശിവകുമാറിൻ്റെ അമ്മ രാധാമണിയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ശിവകുമാറിൻ്റെ കഥ, ഉപജീവനത്തിനായി കെട്ടിടം പണിക്ക് പോയതാണ്. അതിൻ്റെ മണ്ടയ്ക്ക് താഴെ വീണ് തലയ്ക്ക് നല്ല പരിക്കേറ്റ് പൂർണ്ണമായിട്ടും ഒരു തളർന്ന് കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഈ അമ്മ ഒറ്റയ്ക്ക് രണ്ട് വർഷത്തോളം വിവിധ ആശുപത്രികളായി അങ്ങനെ ചികിത്സയ്ക്ക് കൊണ്ടുപോയി. തുടർച്ചയായി ഫിസിയോതെറാപ്പി ചെയ്താൽ ശിവകുമാറിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയും, ആ ചെറുപ്പക്കാരന് ജീവിതം തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതിനിടയിൽ ഇവർക്കൊരു ലൈഫിൻ്റെ വീട് കിട്ടി. അത് പാതി വഴിയിൽ പണി മുടങ്ങിക്കിടക്കുന്നു.
അപ്പോൾ അതിൻ്റെ വീടിൻ്റെ കാര്യത്തിൽ ബി ആൻഡ് ഡി ഫൗണ്ടേഷനിൽ നമ്മളൊരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം എത്രയും പെട്ടെന്ന് വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിലുപരി നമുക്ക് ഈ ശിവകുമാറിനെ ആ, തിരിച്ചു കൊണ്ടുവരണം. തുടർച്ചയായിട്ട് കൃത്യമായ ഫിസിയോതെറാപ്പി കൊടുത്താൽ അയാൾ എഴുന്നേറ്റ് നടക്കും, സംസാരിക്കും എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. അതിന് ഏഹ്, വലിയ സാമ്പത്തികം വേണ്ടുന്ന കാര്യമാണ്. എല്ലാ സുമനസ്സുകളുടെയും ഒരു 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 മന മനസ്സലിവുണ്ടായി ശിവകുമാറിനെയും ഈ അമ്മയെയും ഈ കുടുംബത്തെയും അക്കാര്യത്തിലൊരു സഹായം ഉണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.